ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ manojkottamkuzhy.
എൻ്റെ പേര് vidya.
ഞങ്ങളിന്ന് പോകുന്നത് കുറ്റിക്കോലിലേക്കാണ്. kutikkol unnikrishnan namboothiri അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ വിളിക്കുന്നത് ഉണ്ണിയേട്ടെന്ന്. ഞങ്ങളൊരു 10 വർഷം ഇങ്ങോട്ടിലെ പരിചയം ഞാൻ ഉണ്ണിയേട്ടനായിട്ടുള്ളത്. പണ്ട് ഇങ്ങനെ പാട്ട് എഴുതിക്കൊണ്ടായി ചെറുതായിട്ടെല്ലാം, അങ്ങനെ വലിയൊരു പാട്ടുകാരനൊന്നുമല്ല, ചെറുതായിട്ട് പാട്ട് എഴുതിക്കൊണ്ടായി. അങ്ങനെ ഒരു ഭക്തിഗാനം എഴുതിയ ടൈമിന് ഉണ്ണിയേട്ടൻ പാടിയത്. അങ്ങനെ അന്ന് തൊട്ടിലെ പരിചയം ഞങ്ങൾ ഇങ്ങോട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഉണ്ണിയേട്ടനും 2-3 വർക്കെല്ലാം ചെയ്തു, ഓണപ്പാട്ട് ആൽബം എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ അതിലൊരു പാട്ട് ഞാൻ എഴുതിയ പാട്ട് ഉണ്ണിയേട്ടൻ പാടിയ ഒരു പാട്ട് ഈ കുറച്ച് ദിവസം മുമ്പ് ഓണത്തിൻ്റെ അന്ന് റീൽസ് ആക്കിയിട്ടുണ്ടായി, ചെറിയൊരു ഭാഗം മാത്രം. പിന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ ഒരു വർക്കിന് പോയിട്ടുണ്ടായി, തുളസിക്കട്ടേര വർക്കിന്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫൈനലായിട്ട് ഒരു കരിങ്കൽ ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പോയിട്ടുണ്ടായത്. ആ പോയ സമയത്ത് ഒരു ഐഡിയ വന്നിട്ട് പറഞ്ഞു, ഉണ്ണിയേട്ടാ ഞാൻ ഇപ്പോൾ ഒരു 4 പേര് എഴുതിയാൽ നിങ്ങളിപ്പോൾ അതിനൊരു സംഗീതം കൊടുത്ത് ഈണം കൊടുത്ത് പാടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 4 വരി കൊടുത്തു. ഉണ്ണിയേട്ടൻ അതിന് നല്ല രസമായിട്ട് ഈണത്തിൽ നല്ല പാടി. അങ്ങനെ നല്ല ഇതിൽ ഞങ്ങൾ അതിൻ്റെ ബാക്കിയും കൂടി ഇപ്പോൾ ഒന്ന് സെറ്റാക്കിയിട്ട് പോകുന്നത്. ബാക്കി പേര് അനുപല്ലവി ഇപ്പോൾ സെറ്റാക്കിയിട്ട് പോകുന്നത് ഉണ്ണിയേട്ടൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ഇപ്പോൾ ഈണം ഉണ്ണിയേട്ടൻ റെഡിയാക്കണം അത്രേ, പോയതിന് ശേഷം റെഡിയാക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ 2 മാസം മുമ്പ് ഞങ്ങൾ അവിടെ ഒരു ഉരുളിയുടെ വർക്കും ചെയ്തിട്ടുണ്ടായി. ആ വീഡിയോ കൂടി ഞങ്ങൾ അതിൽ കാണിക്കാം കുറച്ച് കഴിയുമ്പോൾ. ഒരു പ്രണയഗാനം എഴുതിയത് ഞാൻ, അങ്ങനെ എഴുതിക്കൊണ്ട് ഞാൻ വെളിയും കൂട്ടിയിട്ട് ഇപ്പോൾ പോകുന്നത് പ്രണയഗാനം ആയതുകൊണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഞങ്ങളെ സപ്പോർട്ടാക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് തരണം, കമൻറ്റായിട്ട് പറയണം. പിന്നെ ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്, ബാക്കി കാര്യം ഞങ്ങൾ അവിടുന്ന് ഇത് വീഡിയോയിൽ കാണിക്കാം.
ആയിട്ടുണ്ട്. ഒരു പ്രണയത്തിൻ്റെ ഒരു ഭാവമാണ് എനിക്കിത് വരി കാണുമ്പോൾ കിട്ടി. പക്ഷെ കുറച്ച് ഒരു നിരാശ പോലെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട് ഈ പാട്ടിൽ. അപ്പോൾ എന്നാലും അത് ഒരു ജീവിതം ഒരു പുഷ്പിച്ച ഒരു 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 എൻഡാണ് ഇതിൻ്റെ എത്തിയിട്ടുള്ളത്. വലജി എന്ന് പറഞ്ഞിട്ടൊരു രാഗത്തിൽ സഗപദനിസ സനിത പഗ സ, ഇതാണ് അതിൻ്റെ ആരോഹണം അവരോഹണം. പാട്ടുകളുണ്ട് നമ്മളെ മലയാള ഇത് ഗാനശാഖകളിൽ കുറേ പാട്ടുകളുണ്ട് വലജിയിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ ഇതിന് നൊട്ടേഷൻ ദസനിത ഗപസ, അതിൻ്റെ നൊട്ടേഷൻ അങ്ങനെ തന്നെ എടുത്തത്. കനവുകളെല്ലാം തകർന്നോരാ നേരത്ത് കനിവുമായി നീ അന്നു വന്നു, കൂരിരുളിൽ പെട്ടൊരൻ ജീവിത നൗകയിൽ പനിമതിയായി നീ തെളിഞ്ഞു, എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം. അങ്ങോട്ട് നോക്കാം. അപ്പോൾ
അങ്ങോട്ട് അങ്ങോട്ട്.
ആ ആ ആ ആ ആ ആ ആ. കനവുകളെല്ലാം തകർന്നൊരാ നേരത്ത് കനിവുമായി നീയന്നു വന്നു. കനവുകളെല്ലാം തകർന്നൊരാ നേരത്ത് കനിവുമായി നീയന്നു വന്നു. കൂരിരുളിൽ പെട്ടൊരൻ ജീവിത നൗകയിൽ പനിമതിയായി നീ തെളിഞ്ഞു. എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം. കനവുകളെല്ലാം തകർന്നൊരാ നേരത്ത് കനിവുമായി നീ അന്നു വന്നു. ഹൃദയത്തിൻ നോവറിഞ്ഞവളെ, ഹൃദയത്തിൽ ചേർന്നു നിന്നവളെ, ഹൃദയത്തിൻ നോവറിഞ്ഞവളെ, ഹൃദയത്തിൽ ചേർന്നു നിന്നവളെ, മുറിവേറ്റ മനസ്സിൻ്റെ വിങ്ങലകറ്റിയ ഇണയായ എൻ പ്രിയ തോഴി. മുറിവേറ്റ മനസ്സിൻ്റെ വിങ്ങലകറ്റിയ ഇണയായ എൻ പ്രിയ തോഴി, ഇണയായ എൻ പ്രിയ തോഴി. കനവുകളെല്ലാം തകർന്നൊരാ നേരത്ത് കനിവുമായി നീയന്നു വന്നു. കൂരിരുളിൽ പെട്ടൊരൻ ജീവിത നൗകയിൽ പനിമതിയായി നീ തെളിഞ്ഞു. എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം, എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം.
നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പാട്ടല്ലേ, അപ്പോൾ നീ വേണം അതിൻ്റെ അഭിപ്രായം പറയാൻ. ഞങ്ങളിപ്പോൾ അതിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല. പറഞ്ഞോ.
ഉണ്ണിയേട്ട പാടിയ പാട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല വായിസ് ഓർത്. എനിക്ക് വേണ്ടിയിട്ട് എഴുതിയ പാട്ടല്ലേ ഇത്. അപ്പോൾ ഓറ് ഉണ്ണിയേട്ട പാടുന്ന പറഞ്ഞെങ്കിൽ എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഓർ എപ്പോഴും പറയുന്നുണ്ടാവും ഉണ്ണിയേട്ടൻ നല്ല പാട്ട് പാടുന്നു, ഉണ്ണിയേട്ടൻ നല്ല പാട്ട് പാടുന്നെന്ന്. അപ്പോൾ അതെനിക്ക് ഉണ്ണിയേട്ട ആരിന്ന് എനിക്കൊരു നോക്കണമെന്ന് ഉണ്ടായി. ഓരോ ഫാമിലി നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ അമ്മ ഉണ്ട്, ഓരോ വൈഫുണ്ട്, ഒരു ക്യൂട്ട് ഫാമിലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പാടി നോക്കാം നമുക്കൊന്ന്, വെറുതെ വെറുതെ ഒരു കവിയുടെ വായിൽ തന്നെ അത് വരുമ്പോൾ. കനവുകളെല്ലാം പാടി നോക്കറ.
കനവുകളെല്ലാം
കനവുകളെല്ലാം കനവുകളെല്ലാം. അതാണ്. പാടി വെക്കോ.
കനവുകളെല്ലാം
പിച്ച് മാറി. അത് കനവുകളെല്ലാം
കനവുകളെല്ലാം.
ആ, ഗുഡ്. തകർന്നോരാ നേരത്ത്
തകർന്നോരാ നേരത്ത്
കനിവുമായി നീ അന്നു വന്നു,
കനിവുമായി നീ അന്നു വന്നു.
ആ, കനവുകളെല്ലാം
കനവുകളെല്ലാം
തകർന്നോരാ നേരത്ത് കനിവുമായി നീ അന്നു വന്നു. രണ്ടാമത് പാടുമ്പോൾ അതില്ല, മുമ്പോട്ട് പോകുന്നതുകൊണ്ട്.
അതില്ല,
കനിവുമായി നീ അന്നു വന്നു,
കനിവുമായി
നീ അന്നു വന്നു. കൂരിരുളിൽ പെട്ടൊരൻ
കൂരിരുളിൽ പെട്ടൊരൻ
ജീവിത നൗകയിൽ
ജീവിത നൗകയിൽ
പനിമതിയായി നീ തെളിഞ്ഞു, പനിമതിയായി നീ തെളിഞ്ഞു. എൻ്റെ നിന്റേത് പാടണം ഞാൻ.
എൻ്റെ
അത് മാറ്റി പാടണോ? നിന്റെ പ്രണയിനി എന്നും ഇവൾ മാത്രം, അങ്ങനെ പാടാം. എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം. അത് ഇവൾ മാത്രം എന്ന് പാടണം അങ്ങനെ അല്ലേ? ഒന്നുകൂടെ പാടാം. കനവുകളെല്ലാം ഒരുമിച്ച് തന്നെ പാടിക്കോ. കനവുകളെല്ലാം തകർന്നോരാ നേരത്ത് കനിവുമായി നീ അന്നു വന്നു, കനവുകളെല്ലാം തകർന്നൊരാ നേരത്ത് കനിവുമായി നീ അന്നു വന്നു. കൂരിരുളിൽ പെട്ടൊരൻ ജീവിത നൗകയിൽ പനിമതിയായി നീ തെളിഞ്ഞു. എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം, എൻ്റെ പ്രണയിനി എന്നും നീ മാത്രം. പാട്ടിനെപ്പോഴും ഫീലിംഗ് കൊടുക്കണ്ട.
ഫീൽ
വരിക്ക് എന്തെന്നാന്ന് വെച്ചാൽ പറയും. ഈ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ എല്ലാം സംഗീതത്തിൽ പിന്നെ കാണാം, ചിലവർ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല ചിലവർ. അപ്പോൾ സംഗീതം കൊടുക്കുമ്പോൾ ഇപ്പോൾ ഭൂമി ആകാശം എന്ന് പാടുമ്പോഴേ ഭൂമി ആകാശം എന്ന് പാടാൻ പാടില്ല.
പാടില്ല. ഭൂമി താഴെ വേണം.
ഭൂമി താഴെയല്ലേ, ആകാശം മുകളിൽ. അപ്പോൾ ആകാശം ഭൂമി, ആ ചിന്ത എപ്പോഴും പിന്നെ ഇത് സംഗീതം ചെയ്യുമ്പോഴുണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രണയം എന്ന് പറയുമ്പോൾ അത് എന്താണ് പ്രണയം എന്നുള്ളൊരു ഫീല് പാടുമ്പോഴും ഉണ്ടാവണം. അത് പാട്ട് കേട്ട് കരഞ്ഞു എന്ന് പറയല്ലേ, പാട്ട് കേട്ട് കരഞ്ഞു.
അതെ.
പാടുന്ന ആൾ ഒരിക്കലും കരയില്ല, അയാൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേൾക്കുന്ന ആളാണ് ആ ഫീല് കേട്ടിട്ട് കരയുന്നത്. പാടുന്ന ആൾ ഒരിക്കലും കരയാറില്ല. പാടുന്ന ആൾ കരഞ്ഞ പാട്ട് മോശമാവില്ലേ? അപ്പോൾ അതാന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ ഒരു ഭാവം നമ്മളെ എല്ലാ അതിൽ വരണം. അപ്പോൾ അത് കേൾക്കുന്ന ആൾക്കാണ് അത് അനുഭവപ്പെടേണ്ടത്. അങ്ങനെ അങ്ങനെ.